മാതാപിതാക്കളോടൊത്ത് ഭക്ഷണം കഴിക്കുകയായിരുന്ന മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്ത രീതിക്ക് എതിരെ വലിയ വിമർശനം ഉയരുകയാണ്. നിരവധി പേരാണ് ഈ വിഷയത്തിൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ മുഖ്യമന്ത്രി Pinarayi വിജയനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്ത രീതി കാടത്തമെന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ്. മാതാപിതാക്കളോടൊത്ത് ഭക്ഷണം കഴിക്കുകയായിരുന്ന ഷാജനെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് പോലീസ് പിടികൂടിയത്. ഷാജൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശം ലംഘിക്കാതെ പോലീസിന് നടപടികൾ സ്വീകരിക്കാം. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നിരന്തരം പറയുന്ന ഭരണകൂടം ഒരു മാധ്യമ പ്രവർത്തകനെ വീട്ടിൽ കയറി അതിക്രമിച്ച് പിടികൂടുന്നത് ന്യായീകരിക്കാനാകില്ല. ഷാജനെതിരെ അതിക്രമം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇത്തരം മാധ്യമവേട്ടകളെ അംഗീകരിക്കാനാകില്ലെന്നും ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് അറിയിച്ചു. മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെ അർദ്ധരാത്രിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം ഭരണഘടനാ അവകാശങ്ങളോടുള്ള ലംഘനമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. വസ്ത്രം ധരിക്കാൻ പോലും സമയം കൊടുക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്ത കേരള പോലീസിന്റെ നടപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനാ അവകാശങ്ങളോടും മാധ്യമ സ്വാതന്ത്ര്യത്തോടുമുള്ള അസഹിഷ്ണുതയുടെ തെളിവാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പറഞ്ഞു. ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ചും ആവിഷ്കാര മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വാചാലമായി സംസാരിക്കുന്ന ഇന്ത്യ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ അവകാശങ്ങളെല്ലാം നഗ്നമായി ലംഘിക്കുന്നത്. ഇത്തരം ഏകാധിപത്യപരമായ നടപടികളെ ബി ജെ പി ഒരിക്കലും അംഗീകരിക്കില്ല. ഷാജൻ സ്കറിയയുടെ മാത്രമല്ല, ഒരു മലയാളിയുടെയും ഭരണഘടനാ അവകാശങ്ങളെ ലംഘിക്കുന്ന നടപടികൾ ബി ജെ പി വച്ചു പൊറുപ്പിക്കില്ല. ഇത്തരം നീക്കങ്ങളെ എന്ത് വില കൊടുത്തും ബി ജെ പി ചെറുത്തു തോൽപ്പിക്കും. ഷാജൻ സ്കറിയയെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്ത് മുഴുവൻ സമയവും കസ്റ്റഡിയിൽ വെക്കാൻ വേണ്ടിയായിരുന്നു. അതെന്തായാലും പോലീസിന് കഴിഞ്ഞില്ല. കേരളത്തിലെ പോലീസ് രാജിനെ ശക്തമായി ബി ജെ പി എതിർക്കുന്നുവെന്ന് Rajeev Chandrasekhar പറഞ്ഞു. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. കരുവന്നൂർ കണ്ടല സഹകരണ ബാങ്കുകൾ ഇടതുമുന്നണിക്ക് ഉയർത്തിയ ചോദ്യങ്ങൾ വളരെ വലുതാണ്. ഇപ്പോഴിതാ ആനപ്പന്തി സഹകരണ ബാങ്കിലെ സ്വർണ്ണ തട്ടിപ്പ് സി പി എം പ്രാദേശിക നേതാവടക്കം ഉൾപ്പെടുന്നു. വലിയ ചോദ്യങ്ങൾ സി പി എമ്മിന് നേരെ ഉയർന്നു വരുന്നു. അതും പാർട്ടിയുടെ തട്ടകമായ കണ്ണൂരിൽ ആനപ്പന്തിയിൽ സഹകരണ ബാങ്കിലാണ് സംഭവം. കണ്ണൂർ ആനപ്പന്തി സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ച അറുപത് ലക്ഷം രൂപയുടെ സ്വർണം തട്ടിയെടുത്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. ഏതായാലും സി പി എമ്മിനൊപ്പം കോൺഗ്രസുമുണ്ട് പ്രതിക്കൂട്ടിൽ. കോൺഗ്രസ് കച്ചേരിക്കടവ് വാർഡ് പ്രസിഡന്റ് സുനീഷ് തോമസ് ആണ് അറസ്റ്റിലായത്. സുനീഷും C P M branch secretary Sudheer തോമസും ചേർന്നാണ് സ്വർണം തട്ടിയെടുത്തതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബാങ്ക് ജീവനക്കാരൻ സുധീർ തോമസും സുഹൃത്ത് സുനീഷും ചേർന്ന് പ്ലാൻ ചെയ്ത് നടത്തിയ കുറ്റകൃത്യമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബാങ്ക് ലോക്കറിൽ നിന്ന് മാറ്റിയതിൽ അൻപത് ശതമാനത്തിലേറെ സ്വർണവും സുനീഷ് പണയം വെച്ചതാണ്. കൂടാതെ സുധീർ തോമസിന്റെ ഭാര്യയുടെ പേരിൽ ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണവും കവർന്നു. സുനീഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കുറ്റം സമ്മതിച്ചത്.
ഏപ്രിൽ ഇരുപത്തൊൻപതിനും മെയ് രണ്ടിനുമിടയിൽ കവർച്ച നടന്നെന്നാണ് കണ്ടെത്തൽ. സ്ട്രോങ് റൂമിൽ പതിനെട്ട് കവറുകളായി സൂക്ഷിച്ച സ്വർണം എടുത്തുമാറ്റി പകരം മുക്കുപണ്ടം വെക്കുകയായിരുന്നു. ഒളിവിൽ പോയ സുധീറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ സംസ്ഥാനം കടന്നെന്നാണ് സൂചന. അതേസമയം ജാഗ്രത കുറവ് ചൂണ്ടിക്കാട്ടി ബാങ്ക് മാനേജറെ സസ്പെൻഡ് ചെയ്തു. യു ഡി എഫ് നിയന്ത്രണത്തിലുണ്ടായിരുന്ന ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സി പി എം പിടിച്ചെടുത്തത്. ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ ഷാജൻ സ്കറിയയെ പിടികൂടിയതാര്? പിന്നിൽ Pinarayi എന്ന് ഷാജൻ സ്കറിയ. ഷർട്ടിടാൻ പോലും അനുവദിച്ചില്ല, പിന്നിൽ Pinarayi. അപകീർത്തി കേസിൽ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം. അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന പരാതിയിൽ അറസ്റ്റിലായ ഓൺലൈൻ ചാനൽ ഉടമ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം. വീഡിയോയിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തി അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന മാഹി സ്വദേശിനിയുടെ പരാതിയിലായിരുന്നു നടപടി. എന്നാൽ അറസ്റ്റിന് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ഷാജൻ സ്കറിയയ്ക്ക് രാത്രി വൈകി ഉപാധികളോടെ ജാമ്യം ലഭിക്കുകയായിരുന്നു. അതേസമയം അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്ന തന്നെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നും തനിക്കെതിരായ കേസ് എന്തെന്ന് പോലും പറഞ്ഞില്ലെന്നും അറസ്റ്റിനിടെ ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായിസം തുലയട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കിയ ഷാജൻ ജനാധിപത്യം സംരക്ഷിക്കാനാണ് താൻ ജയിലിലേക്ക് പോകുന്നതെന്നും തനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ള കേസാണെന്നും പറഞ്ഞു. സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാർത്ത നൽകുന്നതിന്റെ പ്രതികാരമാണ് അറസ്റ്റെന്നും ഷാജൻ ആരോപിച്ചു. ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ഉടമയും എഡിറ്ററുമായ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച വീഡിയോ വഴി യുവതിയെ അധിക്ഷേപിച്ചുവെന്നാണ് പരാതി. യു എ ഇയിൽ പ്രമുഖ ബാങ്കിലെ ജീവനക്കാരിയാണ് താനെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ നടപടി. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തൊൻപതാം വകുപ്പും I T നിയമത്തിലെ നൂറ്റി ഇരുപതാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെയുള്ള വിമർശനങ്ങളും പരിഹാസവും അവസാനിക്കുന്നേയില്ല. അല്പനാരെന്നും അല്പത്തരമാർക്കെന്നും കേരള ജനതയ്ക്ക് മനസ്സിലായെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്നും പി കെ കൃഷ്ണദാസ്. കണ്ണൂരിൽ ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച മുഴുപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടന പരിപാടിയിൽ സി പി എം ജില്ലാ സെക്രട്ടറി മാത്രമായ കെ കെ രാഗേഷ് എന്ത് പ്രോട്ടോകോൾ പ്രകാരമാണ് പങ്കെടുത്തതെന്ന് വ്യക്തമാക്കണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സംഘാടകർ ക്ഷണിക്കാതെയാണ് കെ കെ രാഗേഷ് വേദിയിലെത്തിയത്. അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് രാഗേഷിനെ ഉൾപ്പെടുത്തിയതെന്ന് മനസ്സിലായി. സി പി എം ജില്ലാ സെക്രട്ടറിയെ സർക്കാർ പരിപാടിയുടെ വേദിയിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇടപെടാമെങ്കിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയൊരു പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ഉൾപ്പെടുത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ഇടപെടാം. പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും എന്താണെന്ന് സി പി എമ്മിന് ഇപ്പോൾ മനസ്സിലായി കാണുമെന്നും പി കെ കൃഷ്ണദാസ് പ്രസ്താവനയിൽ പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിന്റെ അന്തിമ അവലോകനത്തിന് മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും ചെറുമകനും പങ്കെടുത്തത് എന്ത് പ്രോട്ടോകോൾ പ്രകാരമാണെന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കണം. ഒരു മന്ത്രിയായിട്ടല്ല, ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവായിട്ടാണ് റിയാസിന്റെ തറപ്രയോഗം. ഇപ്പോൾ ആരാണ് അല്പനെന്നും ആരാണ് അല്പത്തരം കാണിക്കുന്നതെന്നും കേരള സമൂഹത്തിന് മനസ്സിലായി. പൊതുജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയാൻ റിയാസ് തയ്യാറാകണമെന്നും പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശാനുള്ള ശ്രമം, വേദിയിലിരിക്കാൻ സംഘാടകർ ആവശ്യപ്പെട്ടു. വിശദീകരണവുമായി കെ കെ രാഗേഷും രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാർ പരിപാടിയിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദിയിലിരുന്നതിനെ ന്യായീകരിച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. വേദിയിലിരുന്നത് മഹാ അപരാധമല്ലെന്ന് രാഗേഷ് പറഞ്ഞു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ക്ഷണമില്ലെങ്കിലും മുൻ എം പിമാർ പങ്കെടുക്കാറുണ്ട്. പരിപാടിയിൽ പങ്കെടുത്തത് മുൻ ജനപ്രതിനിധി എന്ന നിലയിലാണെന്നും രാഗേഷ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം പരിപാടിക്കെത്തിയപ്പോൾ സംഘാടകർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വേദിയിലിരുന്നത്. വിഴിഞ്ഞം പരിപാടിയിൽ മന്ത്രിമാർ പോലും ഇരിക്കാത്ത വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നു എന്നതാണ് പ്രശ്നം. ഈ വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ്. രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശാനാണ് ഇപ്പോഴത്തെ വിവാദം. ബി ജെ പിക്കൊപ്പം കോൺഗ്രസും രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശുന്നു. വിഴിഞ്ഞം ഉദ്ഘാടനം ലജ്ജാകരമായ രീതിയിൽ ബി ജെ പി രാഷ്ട്രീയവൽക്കരിച്ചുവെന്നും രാഗേഷ് പറഞ്ഞു. ഏതായാലും കെ കെ രാഗേഷിനെതിരെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പാർട്ടി നേതൃത്വം മറുപടി പറയണമെന്നാണ് B J P Kannur south ജില്ലാ അധ്യക്ഷൻ ആവശ്യപ്പെട്ടത്. ഡി ടി പി സി സംഘടിപ്പിച്ച ഉദ്ഘാടന പരിപാടിയിൽ പ്രാദേശിക സി പി എം നേതാവിന്റെ പേരാണുണ്ടായിരുന്നത്. ഇത് മറികടന്നാണ് അവസാന നിമിഷം ജില്ലാ സെക്രട്ടറിയായ കെ കെ രാഗേഷ് വേദിയിലെത്തിയത്. ഏതായാലും കെ കെ രാഗേഷിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് മറുപടി പറയാൻ സി പി എം തയ്യാറാകണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. സി പി ഐ വിമതരുടെ പരിപാടി ഉദ്ഘാടകനായി വി ടി ബൽറാം. ഇടതുമുന്നണിക്ക് വീണ്ടും ചോദ്യങ്ങൾ. പാലക്കാട് സി പി ഐ വിമതരുടെ പരിപാടി ഉദ്ഘാടകനായി K P C C vice president V T Balram. Save C P I Pattambi മണ്ഡലം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവുമാണ് വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെയാണ് വിമതർ ജില്ലയിൽ സമാന്തര സംഘടന രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്.